ഇന്നൊരു നാടൻ റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്, unakka chemmeen chammanthi. അപ്പോൾ എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് ഉണക്ക ചെമ്മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ, വാളൻപുളി, വറ്റൽമുളക്, ചുവന്നുള്ളി, കറിവേപ്പില. അപ്പോൾ നമുക്ക് ആദ്യം കഴുകി വെച്ചിരിക്കുന്ന ചെമ്മീനൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഈ ചെമ്മീൻ അധികം നേരമൊന്നും നമ്മൾ കുതിരാനൊന്നും വെക്കണ്ട, കഴുകി നമുക്കിങ്ങ് എടുത്താൽ മതി. എന്നിട്ട് നമുക്കതൊന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കാം. വെള്ളമൊക്കെ വറ്റി വരുമ്പോൾ നമുക്കതിനകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഞാൻ അതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, കറിവേപ്പില, വറ്റൽ മുളക് ഇതുകൂടിട്ട് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഒന്നുകൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ നമ്മൾ വഴറ്റി വെച്ച വറ്റൽ മുളക്, ചെറിയ ഉള്ളി ഇവയെല്ലാം കൂടെ ചേർത്ത് നമുക്ക് ഈ തേങ്ങ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതിനകത്തോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വാളൻപുളിയും ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പം ഞാൻ ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നില്ല. ഇത് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം അതിനകത്തോട്ട് ചെമ്മീനിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതായിരിക്കും ഒന്നുകൂടെ ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അങ്ങനെ ചെമ്മീൻ ചമ്മന്തി റെഡിയായിട്ടുണ്ട്. നല്ല ചൂട് കഞ്ഞിക്കൊപ്പവും ചോറിനൊപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി നാടൻ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക്സ് അറിയിക്കണം. Thank you for watching.